ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പൈസയൊക്കെ നമ്മൾ ബാങ്കിൽ കൊണ്ടുപോയി സേവ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലും ഒന്ന് സേവ് ചെയ്ത് വെച്ചാലോ? അതിനായിട്ട് ഇതാ വീട്ടിലൊരു മണി ബാങ്ക് ഞാനിവിടെ വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് എനിക്ക് കിട്ടുന്ന പൈസയൊക്കെ ഞാൻ ബാങ്കിൽ കൊണ്ട് ഇടാറുണ്ടെങ്കിലും അത് എ ടി എം ഉള്ളതുകൊണ്ട് തന്നെ അതൊന്നൊരു പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ, അതായത് നമുക്ക് എന്തെങ്കിലും പർച്ചേസിങ് ആയിരിക്കും മിക്കതും ഞാൻ യൂസ് ചെയ്യുക. അപ്പം അതിൻ്റെ പെട്ടെന്ന് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്ക് അത്ര ഇതായിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനൊരു സാധനം ഇറക്കിയത് അതുകൊണ്ടാണ് കേട്ടോ. നല്ലൊരു ഓപ്ഷനാണ് ഇത്, മണി സേവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് മണി ബാങ്കാണ് കേട്ടോ. ഇത് ഒരു ലക്ഷം രൂപയുടെ മണി ബാങ്കാണ്. ഞാനിത് വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇത് നമുക്കങ്ങനെ പെട്ടെന്ന് ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ, അത് അല്ലറ ചില്ലറ ആവശ്യങ്ങൾക്കൊന്നും ഇതൊന്ന് പൈസ വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റത്തില്ല. കാരണം ഇതങ്ങനെയാണ് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. സ്ക്രൂ ആണ് കേട്ടോ ഇതിൻ്റെ മെയിനായിട്ടുള്ള ലോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളതങ്ങനെ പൊട്ടിക്കാൻ അത്ര അങ്ങ് മെനക്കെടുകയില്ല. അപ്പോൾ നമ്മുടെ മണി ആ ഒരു എമൗണ്ട് തികയ്ക്കും വരെ നമുക്ക് അവിടെ തന്നെ സേഫായിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിലും വരുമല്ലോ. എനിക്കിത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്.
ഇതാ നമുക്ക് സമ്പാദിക്കാൻ പുതിയൊരു പണപ്പെട്ടി എത്തിയിട്ടുണ്ട്. ഇതാ ഇപ്പം ഫ്ലിപ്കാർട്ടിലെല്ലാം ഫ്ലിപ്കാർട്ടെല്ലാം ഓൺലൈനിലും അവൈലബിൾ ആണ് ഈ സാധനം. ഇതിപ്പോൾ ഒരു ലക്ഷം രൂപയുടെ മണി ബാഗാണ്. നമ്മൾ ശരിക്കും ഓർഡർ ചെയ്ത അമ്പതിനായിരം രൂപേൻ്റെ മണി ബാഗാണ്, പക്ഷെ വന്നത് ഒരു ലക്ഷം രൂപേൻ്റെ മണി ബാഗാണ് വന്നത്. ഈ ഈ ഇതിൽ ഒരു ലക്ഷം രൂപ വരെ നമുക്ക് സമ്പാദിക്കാന്നാണ് പറയുന്നത്. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇവിടെ എഴുതിയിട്ട് കാണുന്നില്ലേ, അഞ്ഞൂറ്, നൂറ്, ഇരുന്നൂറ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ കുറേ കളി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ പറയുന്ന പോലെ സംഖ്യകൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലക്ഷം രൂപയാകുന്നതാണ് ഇവർ പറയുന്നത്. അപ്പോൾ സാധാരണ നമ്മളെ ഭണ്ണാരങ്ങളിൽ നമ്മൾ പൈസ ഇടുന്നുണ്ട്. എല്ലാ പൈസ ഇട്ടാലും എത്ര പൈസ ആകുന്ന നമുക്ക് ആ അത് തുറന്ന് എണ്ണി നോക്കിയാലേ അറിയില്ല. പക്ഷെ ഇത് നമുക്ക് ഒരു ലക്ഷം രൂപ നമുക്ക് കറക്റ്റായിട്ട് കൗണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഭണ്ണാരം അല്ലെ മണി ബാഗ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ ഇപ്പം നമ്മൾ എപ്പോൾ വേണമെങ്കിൽ നമുക്കിതിടാം. ഫസ്റ്റ് ഇടുന്നത് അഞ്ഞൂറ് രൂപ, പിന്നെ നൂറ്, ഇരുന്നൂറ്, പിന്നെ അഞ്ഞൂറ്, നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ്, നൂറ്, ഇരുന്നൂറ് അങ്ങനെ പോകുന്നത്. അതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം നൂറാണ് ഇടുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നൂ ഫസ്റ്റ് നൂറിൻ്റെ ഇപ്പോൾ ഫസ്റ്റ് അഞ്ഞൂറാണ്. പക്ഷെ നമ്മൾ ഇടുന്ന നൂറ് രൂപയാണെങ്കിൽ ഈ രണ്ടാമത്തെ നൂറിൽ ഇങ്ങനെ മാർക്ക് ചെയ്യുക. നമ്മൾ ഓരോന്ന് ഇടുന്നതിന് ശേഷം മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇനി എത്ര പൈസ ഇടേണ്ടതെന്ന്. നൂറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക. അത് നൂറ് ഫുള്ളായിട്ട് നൂറുണ്ടാവില്ല, കുറേ അഞ്ഞൂറായിരിക്കും അധികം ഉണ്ടാവുക. വെച്ചാൽ ഒരു ലക്ഷം രൂപ ആകുന്നതുകൊണ്ട് അഞ്ഞൂറായിരിക്കും അധികം ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇല്ല പോലെ ഇടുക. ഈ ഇവർ പറയുന്ന ഈ രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയാണെന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് ഏതായാലും ഫസ്റ്റ് ഫസ്റ്റ് പേയ്മെൻറ്റ് അഞ്ഞൂറ് എന്ന ഇതിലുള്ളത് നമുക്ക് അഞ്ഞൂറ് തന്നെ ഇടാം. ഓക്കെ, ഇത് എൻ്റെതല്ല, വൈഫിന് വേണ്ടി വാങ്ങിച്ചതാണ്. നമുക്ക് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടുന്ന സ്റ്റിച്ചിങ്ങിൻ്റെ പൈസയെല്ലാം ഇങ്ങനെ വെറുതെ പോവുക നമ്മൾ പറഞ്ഞ്. അപ്പോൾ ഒന്ന് സേവിങ്സ് പോലെ ആക്കാൻ വേണ്ടിയിട്ട് ബാങ്കിലിട്ടാൽ നിങ്ങൾക്കറിയാം, ഗൂഗിൾ പേ വഴി ട്രാൻസാക്ഷൻ ചെയ്താൽ പല രീതിയിൽ പോകുന്നുണ്ട്. നമ്മൾ നൂറ് രൂപ ഇരുന്നൂറ് രൂപയായിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പൈസ വരുന്നു. ഇതാകുമ്പോൾ കുഴപ്പമില്ല. ഇതിൻ്റെ ഓപ്പണിങ് പറയുന്നത് ഇതാ സ്ക്രൂ ആണ്, രണ്ട് സ്ക്രൂസാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഈ ഇത് ഈ കള്ളി ഫുൾ ഫില്ലായി കഴിഞ്ഞാൽ നമുക്ക് ഒരു ലക്ഷം രൂപയായി. ആ ആ സമയം നമുക്ക് ഈ സ്ക്രൂ ഓപ്പൺ ചെയ്തിട്ട് പൈസ എടുക്കാൻ പറ്റും. ഇത് പൈസ ഇട്.
ഇടുന്നത്.
അപ്പോൾ നമ്മൾ പൈസ ഇടുവെന്ന്. ഓക്കെ, ഇതാ ഫസ്റ്റ് അഞ്ഞൂറ് രൂപ ആണല്ലേ, അഞ്ഞൂറ് രൂപ ഇടുന്നുണ്ട്. ഓക്കെ, ഇത് ഒരു ലക്ഷം രൂപയാവട്ടെ. ഓക്കെ, പെട്ടെന്ന് തന്നെ. അപ്പോൾ നമ്മൾ അഞ്ഞൂറ് രൂപ ഇട്ടിട്ട് ഇപ്പം നമുക്ക് മാർക്ക് ചെയ്യാം. ഫസ്റ്റ് അഞ്ഞൂറിൻ്റെ ഇത് കണ്ടോ, അവിടെ നമുക്ക് മാർക്ക് ചെയ്യാം. മനസ്സിലായോ? അപ്പം അഞ്ഞൂറ് രൂപ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ.